പ്രതിപക്ഷ പാർട്ടികൾ എന്ന് വിളിക്കുന്നവർ, ഈ പാർട്ടികളിൽപ്പെട്ട കോൺഗ്രസ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിൻ്റെ പാർട്ടിയും കെജ്രിവാളും നൂറ് കോടി രൂപയുടെ അഴിമതി ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നിരവധി പത്രസമ്മേളനം നടത്തിയത്, പരാതി കൊടുത്തത്, എന്തുകൊണ്ട് കെജ്രിവാൾ ഇ ഡിയുടെ സമന്നിന് മുന്നിൽ ഹാജരാകുന്നില്ല എന്ന് ചോദ്യം ചോദിച്ചത്, തെലങ്കാനയിൽ പോയി കവിതയ്ക്ക് ഇതുമായി ബന്ധമുണ്ട് എന്ന് പ്രസംഗിച്ചത് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ നിരന്തരം ഡൽഹിയിലെ മദ്യനയം അഴിമതിയുമായി ബന്ധപ്പെട്ടതാണ്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി ഡൽഹി ലിക്കർ പോളിസിയുമായി ബന്ധപ്പെട്ട് Aam Aadmi Party നടത്തി എന്ന ആക്ഷേപം ഉന്നയിച്ചത് ഇതേ കോൺഗ്രസ് തന്നെയാണ്. ഈ പ്രതിപക്ഷ ഈ പല പാർട്ടികളും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങൾ ഇതിന് കെജ്രിവാളിനെതിരെ നേരത്തെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇവരെല്ലാവരും ചേർന്നൊരു മുന്നണിയായി മാറി. ഈ കള്ളന്മാരൊക്കെ ചേർന്നൊരു മുന്നണിയായി മാറിയ സമയത്ത് ആ മുന്നണിയുടെ ഭാഗമായി മാറിയിട്ടുള്ള കെജ്രിവാളിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ ഇവർ കാര്യങ്ങളെ വളച്ചൊടിക്കുകയാണ്. ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ കോടതിയിൽ കെജ്രിവാളിൻ്റെ നാലോ അഞ്ചോ വക്കീലന്മാരുണ്ടായിരുന്നു. ഇവരെല്ലാവരും ചേർന്ന് കോടതിയിൽ പോയി വക്കീലിൻ്റെ ജഡ്ജിയുടെ മുന്നിൽ പറഞ്ഞാണല്ലോ. എന്ത് സംഭവിച്ചു? കോടതി ഏതെങ്കിലും വാദങ്ങൾ സ്വീകരിച്ചോ? സുപ്രീം കോടതി സ്വീകരിച്ചോ? ഇല്ല. പകരം എന്താ കോടതി ചെയ്തത്? കോടതി ജാമ്യം അനുവദിച്ചില്ല, റിമാൻഡിൽ വിട്ടു. ഇതെല്ലാം സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമമാണ്. അരവിന്ദ് കെജ്രിവാളിനും എനിക്കും മാധുവിനുമൊക്കെ ഈ രാജ്യത്ത് ഒരേ നിയമമാണ്, ഒരേ
ശരി, അതെല്ലാവർക്കും ബാധകമാണ് അല്ലെ? ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ശ്രീ സന്ദീപ് വാര്യർ, നിങ്ങൾ പറയുന്നത് കള്ളന്മാരുടെ മുന്നണിയാണ്, അഴിമതിക്കാരുടെ കൂട്ടക്കരച്ചിലാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്നയാൾ ഒരു കോ അക്യൂസ്ഡ് ആണ് അല്ലെ? കവിത നിങ്ങൾക്ക് ഏറ്റവും വലിയ അഴിമതിക്കാരുടെ പട്ടികയിൽപ്പെടുന്ന ഒരാളാണ്. അവരെന്തിനാണ്, അതായത് സ്വയം ഒരു അഴിമതി കേസിൽ കുടുങ്ങി അറസ്റ്റിലായിരിക്കുമ്പോൾ ഈ കള്ളന്മാരുടെ കൂട്ടുകച്ചവടക്കാർ നിങ്ങൾക്ക് പണം തരുന്നത് എന്തിനാണ്?
ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ അപ്രൂവർമാരായി മാറിയിട്ടുണ്ട്. അത് ഒരു ശരത്ചന്ദ്ര റെഡ്ഡി മാത്രമൊന്നുമല്ല, നിരവധി ആളുകൾ മാറിയിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും ഞങ്ങൾക്ക് മാത്രമല്ല സംഭാവന തന്നിട്ടുള്ളത്. ടി ആർ എസിന് കൂടെ അല്ല, ഞാൻ പറയട്ടെ, അല്ല സംഭാവന ഇലക്ട്രൽ
അല്ല, അവര് അവർ ഓൾറെഡി ഒരു കൈയാണല്ലോ. അങ്ങയോട് അങ്ങ് തന്നെ പറഞ്ഞതനുസരിച്ച് അവർ കള്ളന്മാരുടെ കൂട്ടം, ശരി. അവർ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കൊടുക്കുന്നുണ്ടായിരിക്കും, അവരങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹ സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ടാവും, പലതുണ്ടാകും. ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് പെട്ടു എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തിനു പണം തന്നു?
ഞാൻ ചോദിക്കട്ടെ, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്ത് വ്യവസ്ഥാപിതമായി സംഭാവന കൊടുക്കാനുള്ള ഒരു സംവിധാനമാണ്. വൈറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഏതെങ്കിലും ബിഹൈൻഡ് the ഡോറോ അല്ലെങ്കിൽ ഒന്നും വാങ്ങിയതല്ല. സ്വാ ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ കമ്പനികൾ കൊടുത്തിട്ടുണ്ട് ഈ രാജ്യത്ത്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ കേസുകളിൽ പെടാത്ത സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ സംഭാവന വാങ്ങാവൂ എന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ രാജ്യത്ത് ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കും ഫണ്ടിങ് സ്വീകരിക്കാൻ പറ്റില്ല.
ഓക്കെ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് എന്ന് അങ്ങ് പറയുന്നത് ഞാൻ ഞാൻ എടുത്തു.
ഒന്ന്. രണ്ടാമത്തെ അല്ല രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം അല്ല ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ അല്ല, മാധുവിന്റെ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ഈ വാദം ഇന്നലെ അഭിഷേക് മനു സിംഗ്വി കോടതിയിൽ ഉന്നയിച്ചതാണ്.
രണ്ടാമത്തെ കാര്യത്തിലേക്ക് ഞാൻ വരാം ശ്രീ സന്ദീപ് വാര്യർ, രണ്ടാമത്തെ കാര്യത്തിലേക്ക് ഞാൻ വരാം. ആ ഏ ആ ആ
കോടതി അംഗീകരിച്ചിട്ടില്ല. പിന്നെ ആ വാദം വീണ്ടും കൊണ്ടുവന്ന് ന്യൂസ് റൂമിൽ അവതരിപ്പിച്ചെന്താ കാര്യമുള്ളത്?
ജാമ്യത്തിൽ നടക്കുന്ന കാര്യമാണല്ലോ, ജാമ്യത്തിന്റെ കാര്യമല്ല, കേസ് മെറിറ്റ് അല്ല, കേസിന്റെ ഇപ്പം ശ്രീ സന്ദീപ് വാര്യർ ഇരുന്ന് സംസാരിക്കുന്ന ന്യൂസ് റൂമിലാണല്ലോ നമ്മൾ പോകുന്നത്, കോടതിയിലേക്കല്ലല്ലോ.
ആ ന്യൂസ് റൂമിൽ അത് അവതരിപ്പിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണമില്ല, ഒരു ഗുണമില്ല. ആ ആ വാദം തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി.
അപ്പൊ നമുക്ക് ഇവിടുത്തെ വാദങ്ങൾ ഇവിടെയും കോടതിയിലെ വാദങ്ങൾ അവിടെയും നടക്കട്ടെ. ശ്രീ സന്ദീപ് വാര്യർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്, അതാണ് അങ്ങ് ആദ്യം പറഞ്ഞത്. ഞാൻ അപ്പോഴും ചോദിക്കുന്നത്, കൊടുക്കട്ടെ, കൂട്ടുകച്ചവടക്കാരല്ലേ കൊടുക്കട്ടെ, പക്ഷെ നിങ്ങൾക്ക് തന്നത് എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം. പിന്നെ അന്നപ്പോൾ അങ്ങ് പറയുന്നു ഇത് വൈറ്റായിട്ടാണ് കൊടുത്തിട്ടുള്ളത്, ഇത് നിയമപരമായി നിലനിൽക്കുന്ന ഒരു ഫണ്ടാണ് എന്ന്. പക്ഷെ പുറത്തു വരില്ലായിരുന്നു അന്ന്, പുറത്തു വരില്ലായിരുന്നു എന്ന നല്ല ബോധ്യത്തിലാണ് അന്ന് കൊടുക്കുന്നത്. അതിനുശേഷമാണല്ലോ ഭരണഘടനാ ബെഞ്ച് ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറയുന്നതും എസ് ബി ഐയോട് കണക്ക് കൊടുക്കാൻ പറഞ്ഞതും ജനം അറിയും എന്ന സ്ഥിതി വന്നതുമൊക്കെ. അപ്പൊ അന്ന് കൊടുത്തത് പുറത്തു വരില്ല എന്ന ആത്മവിശ്വാസത്തിലാണ്.
അല്ല, അങ്ങനെയൊന്നുമല്ല. ഈ രാ നോക്കൂ, ഇത് ഏതെങ്കിലും തരത്തിൽ തെറ്റായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയായിരുന്നു ഉപയോഗിച്ചിരുന്നെങ്കിൽ മറ്റൊട്ടേറെ മാർഗങ്ങളുണ്ടല്ലോ പണം വാങ്ങാനൊക്കെ. കോൺഗ്രസ് സ്വീകരിക്കുന്നത് പോലെ എൺപത്തെട്ട് ശതമാനം സംഭാവനയും കള്ളപ്പണമായി സ്വീകരിച്ച പാർട്ടിയല്ല ഞങ്ങളുടേത്. മുഴുവൻ തുകയും ഇരുപതിനായിരത്തിൽ താഴെയാണെന്ന് കാണിച്ച് എൺപത്തെട്ട് ശതമാനം സംഭാവനയും കള്ളപ്പണമായി സ്വീകരിച്ചിട്ടുള്ള പാർട്ടിയല്ല ഞങ്ങളുടേത്. പൂർണ്ണമായും നിയമ നീതമായ മാർഗത്തിലൂടെ നിയമപരമായ മാർഗത്തിലൂടെ സംഭാവന വാങ്ങിയിട്ടുള്ള പാർട്ടിയാണ്.
അല്ല, ഈ കള്ളപ്പണം എന്ന് നമുക്ക് കോൺഗ്രസിനോട് ചോദിക്കാം ശ്രീ സന്ദീപ് വാര്യർ.
പിന്നെ ഒരു ഒരു കാര്യം ഒരു കാര്യം മാധു, അല്ല മാധു ഒരു മിനിറ്റ്, ഒറ്റ അല്ല ഞാൻ പറയട്ടെ,
പക്ഷേ അല്ല, ഈ കണക്കില്ലാത്ത പണം പുറത്തു വരില്ല എന്നങ്ങ് ഉദ്ദേശിക്കുന്നത്, അങ്ങ് ദ്യോതിപ്പിച്ചതാണ്. അതുപോലെ തന്നെയാണല്ലോ പുറത്തു വരില്ല എന്ന് ഉറപ്പിൽ തന്നെയല്ലേ ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടും അന്ന് വാങ്ങിയതും കൊടുത്തതുമൊക്കെ, അല്ലേ?
അല്ല അല്ല ഞാൻ പറയട്ടെ, ഇലക്ട്രൽ ബോണ്ടുകളുടെ കാര്യത്തിൽ അന്ന് രാജ്യത്തുണ്ടായിരുന്ന നിയമ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇലക്ട്രൽ ബോണ്ട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
അല്ലേ? ആ
അതിൽ നിയമപരമായിട്ട് തെറ്റുമില്ല. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഇതേ വാദങ്ങൾ സുപ്രീം കോടതിയുടെ മുന്നിൽ പോയി അവതരിപ്പിച്ച് ആ കോടതി പോലും സ്വീകരിച്ചിട്ടില്ല. ഈ ന്യൂസ് റൂമിൽ ഇത് അവതരിപ്പിച്ചുകൊണ്ട് നാളെ കെജ്രിവാളിനെ തിഹാർ ജയിലിൽ നിന്ന് തുറന്നു വിടാൻ പോകുന്നില്ല.
ശ്രീ സന്ദീപ് വാര്യർ, അല്ലല്ല, ഒരു ജാമ്യത്തിന്മേലാണ് അവിടെ വാദം നടന്നത്.
മനസ്സിലായല്ലോ?
ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മെറിറ്റ് ഇത് ഈ പറയുന്ന ജാമ്യം കിട്ടുക എന്ന് പറയുന്നത് P M L A act പ്രകാരം അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് അങ്ങേക്കും എനിക്കും അഡ്വക്കേറ്റ് അബിൻ വർക്കിക്കും പ്രൊഫസർക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്.
ജാമ്യത്തിലായിക്കോട്ടെന്നേ.
അതുകൊണ്ട് ആ ജാമ്യം എന്ന കാര്യത്തിൽ അത് ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം പിന്നീട് അതിലൊരു ഡിസ്കഷൻ ഇല്ല എന്നൊക്കെ പറയുന്നത് അത് അതൊരു മറ്റേ ഒരു ഡെഡ് എൻഡ് ആണ് കേട്ടോ. അത് അത്ര അത്രത്തോളം സ്വീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
അങ്ങനെയല്ല മാധു, നമ്മളൊരു വിഷയം അല്ല ഒരു വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് അല്ല ഒരു വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് യഥാർത്ഥ പ്രശ്നങ്ങളിൽ ചർച്ച ചെയ്യാതെ Aam Aadmi Party ഉന്നയിക്കുന്ന തട്ടിക്കൂട്ട് ന്യായങ്ങളുടെ പേരിലാണ് ചർച്ച നടക്കുന്നത്. ഞാൻ ചോദിച്ചു, ഒരു ഒറ്റ കാര്യം പറയട്ടെ, ഒരു ഒറ്റ കാര്യം ഒരു ഒറ്റ കാര്യം അല്ല ഒറ്റ കാര്യം അല്ല ഒറ്റ കാര്യം ഇതുകൊണ്ട് ഇതുകൊണ്ട് ഈ കേസിൽ ഇതുകൊണ്ട് ഈ കേസിൽ ഒരാളും രക്ഷപ്പെടാൻ പോകുന്നില്ല.
അല്ല, Aam Aadmi Party ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ bjp പിയുടെ നിലപാടാണ് ഞാൻ ചോദിച്ചത്. അതങ്ങേക്ക് മനസ്സിലാവാത്തതാണോ? അല്ലെ, ഞാൻ ഞാൻ അല്ല ഞാൻ നാളെ കെജ്രിവാളിനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടിയിട്ടല്ല ആം ആദ്മി പാർട്ടിയുടെ വാദങ്ങൾ അങ്ങയോടൊരു ചോദ്യമായി ചോദിച്ചത്.
ഒന്ന്. രണ്ടാമത്തെ അല്ല രണ്ടാമത്തെ കാര്യം ഞാൻ പറ അല്ല ഞാൻ പറഞ്ഞോട്ടെന്നേ അല്ല ഞാൻ പറഞ്ഞോട്ടെ അല്ല നിങ്ങൾ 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 ആഗ്രഹിക്കുന്ന നറേറ്റീവ് എന്താ എനിക്കറിയാം, ഞാൻ അതൊന്ന് പറഞ്ഞോട്ടെ.
എനിക്കതിൽ നിങ്ങളുടെ നിലപാടറിഞ്ഞാൽ മതി.
ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ മാത്രമൊന്നല്ല അപ്രൂവർ ആയിട്ടുള്ളത്. അവിടുത്തെ ആന്ധ്രയിലെ രാജ്യസഭ എം പി ഇതുമായി ബന്ധപ്പെട്ട അപ്രൂവറാണ്, ടി ആർ എസിന്റെ എം പി ഇതിനുമായിട്ട് ബന്ധപ്പെട്ട അപ്രൂവറാണ്, അദ്ദേഹത്തിന്റെ മകൻ അപ്രൂവറാണ്, നിരവധി ആളുകൾ, മനീഷ് സിസോദിയയുടെ റൈറ്റ് ഹാൻഡ് ആയിരുന്ന ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട അപ്രൂവറാണ്. ഇത് ഈ ശരത്ചന്ദ്ര റെഡ്ഡി മാത്രമൊന്നുമല്ല അപ്രൂവർ ആയിട്ടുള്ളത്. ഒരു കേസുമായി ഒരു സെക്കൻഡ് ഒരു ഒരു കാര്യം ചേട്ടെ, ഇനി ഒരു കാര്യം പറയട്ടെ, ഈ അപ്രൂവറായിട്ട് കോടതി അംഗീകരിക്കണം, ഏജൻസികൾ എഴുതി കൊടുത്തോണ്ട് കാര്യമൊന്നുമില്ല.
പക്ഷെ അദ്ദേഹമാണ് പണം നൽകിയത്. ആ കോടതി അംഗീകരിച്ചല്ലോ.
കോടതി അംഗീകരിച്ച ആ കോടതി അംഗീകരിച്ചത് കൊണ്ടാണ് അദ്ദേഹം അപ്രൂവറായി മാറിയിട്ടുള്ളത്.
അല്ല, കോടതി അംഗീകരിച്ചതിന് ശേഷമാണ് രണ്ടാം ഗഡു പണം എന്നുള്ളതാണ് ആം ആദ്മി പറയുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു കേസ് ഒരു കേസ് തെളിയിക്കേണ്ട സമയത്ത് അത് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ പ്രെറോഗേറ്റീവ് ആണ്, ആരെ അപ്രൂവർ ആക്കണം ആ കേസ് തെളിയിക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് ഗൂഢാലോചന പോലെയുള്ള പണത്തിന്റെ കള്ളപ്പണത്തിന്റെ ഇടപാട് നടന്നിട്ടുള്ള സംഭവത്തിൽ ആ കേസ് തെളിയിക്കാൻ വേണ്ടി ആരെയൊക്കെ അപ്രൂവർ ആക്കണമെന്ന് നിശ്ചയിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസിയാണ്, അവർ നിശ്ചയിച്ചോട്ടെന്നേ.
അതെ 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 ആ ആ നിശ്ചയത്തിന്റെ കനം ആ നിശ്ചയത്തിന്റെ കനം അതെ, ആ നിശ്ചയത്തിന്റെ കനം ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടിലെ പണത്തിന്റെ കണക്കനുസരിച്ചാണോ എന്നുള്ളതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്, ആം ആദ്മിയും ചോദിക്കുന്നത്.
ഇനി ഇനി അത് ഇനി അതിന്റെ പേരിൽ നിങ്ങൾ പറഞ്ഞ വാദം സ്വീകരിച്ചാൽ അത് അവരുടെ അലിഗേഷൻ, അത് അവരുടെ അലിഗേഷൻ മാത്രമാണ്, അത്രേ ഉള്ളൂ.
ആ അത് ആ അലിഗേഷനിൽ അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ അഭിപ്രായമാണ് ശ്രീ സന്ദീപ് വാര്യർ ഞാൻ ചോദിച്ചത്.
ആ അലിഗേഷൻ ആ അത് അർത്ഥശൂന്യമായിട്ടുള്ള
അല്ലാതെ ഇവിടെ അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഒരു നെറേറ്റീവുമില്ല, ഒരു നിലപാടുമില്ല. ആ കാര്യത്തിൽ നിലപാടില്ല എന്നല്ല, ആ കാര്യത്തിൽ പ്രത്യേകിച്ച് സ്ഥാപിത താല്പര്യങ്ങളില്ല. ഞാൻ അവരുടെ വാദങ്ങൾ അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതികരണം അറിയാൻ ചോദിച്ചതാണ്.
ഞങ്ങളുടെ പ്രതികരണം എന്ന് പറയുന്നത് അർത്ഥശൂന്യമായിട്ടുള്ള ആക്ഷേപമാണ്. ഞാൻ ചോദിക്കട്ടെ, അഞ്ചാറ് മാസം കാലമായല്ലോ മനീഷ് സിസോദിയ ജയിലിൽ കിടക്കുന്നു. ഇവിടെ ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് അഴിമതി നടന്നിട്ടില്ല എന്നൊരാക്ഷേപം കോൺഗ്രസിനുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതല്ലെങ്കിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ശരി ശരി ശരി
ഒരു സെക്കൻഡ്, ഞാൻ മനീഷ് സിസോദിയ ജയിലിലാണ്, അവരുടെ മറ്റ് നേതാക്കന്മാർ പലരും ജയിലിലാണ്. ഇന്ന് തീഹാർ ജയിലിലെ ജയിൽ സൂപ്രണ്ടിന് വേണമെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രി പദത്തിൽ അവകാശവാദം ഉന്നയിക്കാൻ കാരണം കൂടുതൽ എം എൽ എമാർ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഡൽഹിയിലെ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാർ, എം എൽ എമാർ, മന്ത്രിമാർ, ഉപമുഖ്യമന്ത്രി അടക്കമുള്ളവർ ജയിലിലായപ്പോഴും അവർക്ക് ഈ ആർഗ്യുമെന്റ് ഉണ്ടായിരുന്നില്ല.
ശരി
ഇന്ന് അവരുടെ പോസ്റ്റർ ബോയ് ആരാണ്? Arvind Kejriwal. ഒരു കാലത്ത് അഴിമതിയുടെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ അപ്പോസ്തലനായി ഉയർത്തിക്കാണിച്ച ആ Arvind Kejriwal അതേ അഴിമതിയുടെ പേരിൽ ജയിലിൽ പോയിരിക്കുന്നു.
ശരി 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 ശ്രീ സന്ദീപ് വാര്യർ, ശരി.
അഴിമതി നടന്നിട്ടില്ല എന്ന് പറയാൻ അവർക്കാവില്ല.